ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് നടിയും അവതാരകയുമായ പേളി മാണി. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം കുടുംബത്തിന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഭർത്താവ് ശ്രീനിഷും മക്കൾ നിലയും നിതാരയും ആരാധകർക്ക് ഏറെ സുപരിചിതരാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താരവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. പേളിക്കെതിരെ ഒരു നടി തന്നെ ആരോപണം ഉന്നയിച്ചതോടെ വ്യാപക രീതിയിൽ പേളിയും ഭർത്താവ് ശ്രീനിഷും പരിഹസിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിവാദങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നതിനിടയിൽ തനിക്ക് ലഭിച്ചൊരു അംഗീകാരത്തെ പറ്റിയാണ് പേളി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഓർമാക്സിന്റെ ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റിലാണ് താരത്തിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരിമിനാറ്റിയും AR ബീസ്റ്റും ഭുവൻ ബാമും ധ്രുവ് രാത്തിയും എല്ലാം ഉള്ള ലിസ്റ്റിലാണ് പേളിയും ഇടം പിടിച്ചിരിക്കുന്നത്. 10 പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റിൽ ഒൻപതാമതായാണ് പേളി. പട്ടികയിലെ ഏക മലയാളിയും ഒരേ ഒരു പെൺതരിയുമാണ് പേളി. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് താരം ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. ഇത് നേടാൻ കാരണമായത് ഭർത്താവ് ശ്രീനിഷ് ആണെന്നും പേളി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. 2025-ലേക്ക് അടുക്കുമ്പോൾ ഈ അംഗീകാരം ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. കഴിഞ്ഞ നവംബർ ഞങ്ങൾക്കും ഏറ്റവും മികച്ച മാസങ്ങളിൽ ഒന്നായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ ലിസ്റ്റിൽ എന്റെ പ്രിയപ്പെട്ട ചില ക്രിയേറ്റേഴ്സും ഉണ്ടെന്നത് ശ്രീനിക്കും എനിക്കും വലിയൊരു ആശ്വാസമാണ്. പതിയെ ആണെങ്കിലും ഞങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നു. എന്റെ ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഞങ്ങളുടെ ചാനലിന്റെ ആത്മാവ്. ഒപ്പം പേളി പ്രൊഡക്ഷൻസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എന്റെ ടീമിനും അഭിവാദ്യങ്ങൾ. എല്ലാ സമയത്തും എന്നോടൊപ്പം ഉണ്ടായിരുന്നത് സബ്സ്ക്രൈബർമാരും ഫോളോവേഴ്സും അടക്കം എല്ലാവരും എന്റെ കുടുംബമാണ്. മലയാളത്തിൽ നിന്നുള്ള ബാക്കി ക്രിയേറ്റേഴ്സിനോട് ഇത് നമ്മുടെ നാടിന്റെ ശക്തി കാണിക്കുന്നതാണ്. കൂടാതെ ദേശീയതയിലേക്ക് പോകുന്നതിന് ഭാഷ ഒരു തടസ്സമല്ലെന്ന് ഇത് തെളിയിക്കുന്നു. ഈ നിമിഷത്തിൽ എന്റെ സ്വപ്നങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.